തമിഴ്നാട് ഉദുമൽപേട്ട് നിന്ന് ആരംഭിച്ച ഈ യാത്ര ആനമല ടൈഗർ റിസർവ് കടന്ന് ചിന്നാർ വന്യജീവി സങ്കേതം വഴി marayoor kanthalloor ലക്ഷ്യമാക്കിയാണ്. ഇതാണ് തമിഴ്നാട്ടിലെ മൂന്നാർ ഉദുമൽപേട്ട് പാത. മനോഹരമായ ഈ വനപാതയിലുടനീളം മയിലുകളെ കാണാം. റോഡിൽ നിന്നും കയറിപ്പോയ ഒരു കൂട്ടം ആനകൾ ഞങ്ങൾ എത്തി നോക്കുമ്പോഴേക്കും ഉൾക്കാട്ടിലേക്ക് നടന്നു നീങ്ങുന്നത് കാണാമായിരുന്നു. ഹെയർ പിന്നുകൾ തിരിഞ്ഞ് കയറി മനോഹരമായ കാനന സൗന്ദര്യം ആസ്വദിച്ച് ഇതിലൂടെ യാത്ര ചെയ്യാം. ചിന്നാർ വന്യജീവി സങ്കേതം എത്തുന്നതോടെ തമിഴ്നാട് വനമേഖല കടന്ന് ഇനി അങ്ങോട്ട് കേരളത്തിന്റെ കാഴ്ചകളിലേക്ക് ഡ്രൈവ് ചെയ്യാം. ജൈവ വൈവിധ്യത്തിന്റെ കലവറയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന Chinnar wild life sanctuary forest ട്രക്കിങ്ങിനും മറ്റും ഒത്തിരി സഞ്ചാരികൾ ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ്. പാമ്പാർ നദി ഒഴുകി വന്ന് കൊടും വനത്തിനുള്ളിൽ കാഴ്ചയൊരുക്കുന്ന തൂവാനം വെള്ളച്ചാട്ടം ചിന്നാറിന്റെ മറ്റൊരു അട്രാക്ഷനാണ്. മഴക്കാലത്ത് ഏകദേശം അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ ഒരു കൊച്ചു പതിപ്പായി തോന്നിപ്പിക്കുന്നതാണ് തൂവാനം വാട്ടർഫാൾസ്. മറയൂരെത്തി അവിടുത്തെ ഗ്രാമജീവിതത്തിന്റെ കാഴ്ചകളിലേക്കാണ് ആദ്യം പോയത്. ഇവിടെ അധികവും തമിഴ്നാട് കുടിയേറ്റക്കാർ താമസിക്കുന്ന വളരെ പഴമ നിലനിർത്തുന്ന കുടിലുകളാണ്. കളിമണ്ണുപയോഗിച്ച് നിർമ്മിച്ച വീടുകളും നിർമ്മിതികളും കാണാം. തികച്ചും വ്യത്യസ്തമായ ആചാരങ്ങളും വിശ്വാസങ്ങളും പിന്തുടരുന്നവരാണ് ഇവിടത്തുകാർ. ശിലായുഗ ചരിത്രമുള്ള മുനിയറകൾ സ്ഥിതി ചെയ്യുന്ന പാറമുകളിലേക്കാണ് ഇനി പോകുന്നത്. ചുറ്റും മലകളും താഴ്വാരങ്ങളും ഒക്കെയായി നല്ലൊരു വ്യൂ പോയിന്റാണ് ഈ സ്ഥലം. നടന്നെത്താൻ പറ്റാത്തവർക്ക് ഓഫ് റോഡ് ജീപ്പുകൾ ലഭ്യമാണ്. മുനിമാർ തപസ് ചെയ്തിരുന്ന അറകൾ എന്ന വിശ്വാസത്തിലും അതല്ല ശവക്കല്ലറകൾ എന്ന രീതിയിലും ചരിത്രത്തിൽ ഈ മുനിയറകളെ രണ്ട് രീതിയിൽ പരാമർശിക്കുന്നുണ്ട്. ഒരാൾക്ക് കഴിയാൻ പാകത്തിന് കൃത്യ വലിപ്പത്തിലാണ് കല്ലിൽ തീർത്ത മുനിയറയുടെ ഘടന. മറയൂരിനോട് ചേർന്ന പ്രദേശങ്ങളിൽ 1000-ലധികം മുനിയറകൾ ഇന്നുമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇവയിൽ പലതും വേണ്ട രീതിയിൽ സംരക്ഷിക്കാതെ നശിച്ചു തുടങ്ങിയിരിക്കുന്നു. മലകളാൽ ചുറ്റപ്പെട്ട് മറഞ്ഞിരിക്കുന്ന നാട് എന്ന അർത്ഥത്തിൽ നിന്നാണോ അതോ മറവർ സമുദായത്തിന്റെ ഊര് എന്ന അർത്ഥത്തിൽ നിന്നാണോ marayoor എന്ന പേര് വന്നതെന്ന് വ്യക്തമല്ല.
പ്രശസ്തമായ marayoor sharkara ഉണ്ടാക്കുന്ന ഫാക്ടറി സന്ദർശനമാണ് അടുത്തത്. അകത്തേക്ക് പ്രവേശിക്കാൻ സന്ദർശകർ പാസ് എടുക്കണം. പരമ്പരാഗത രീതിയിൽ ഉണ്ടാക്കുന്ന ഗുണമേന്മയുള്ള ശർക്കരയുടെ തട്ടകമാണ് marayoor. കരിമ്പ് വെട്ടിച്ചതച്ച് നീരാക്കി വലിയ പാത്രത്തിലിട്ട് തിളപ്പിച്ച് ഒടുവിൽ തവിട്ട് നിറത്തിലുള്ള ശർക്കരയായി മാറുന്ന ആ പ്രോസസ്സ് വളരെ ഭംഗിയായി ഇവിടുത്തെ സ്റ്റാഫ് നമുക്ക് വിശദീകരിച്ചു തരും. നീരൂറ്റിയെടുത്ത കരിമ്പിൻ ചണ്ടി തന്നെയാണ് ഇവിടെ തീ കത്തിക്കാനായി ഉപയോഗിക്കുന്നത്. രാസവസ്തുക്കൾ ചേർക്കാത്ത ഇരുമ്പിൻ്റെ അംശം കൂടുതലുള്ള മധുരമേറിയതാണ് marayoor sharkara. ഫാക്ടറിയോട് ചേർന്നുള്ള ഏക്കർ കണക്കിന് സ്ഥലത്ത് കരിമ്പിൻ കൃഷി ചെയ്യുന്ന തോട്ടം കാണാം. കരിമ്പിൻ കൃഷിക്ക് അനുയോജ്യമായ മണ്ണായതിനാൽ മറയൂരിൽ വർഷം മുഴുവൻ ഈ കൃഷി ചെയ്യുന്നുണ്ട്. മഴക്കാലത്ത് ചില മനോഹര വെള്ളച്ചാട്ടങ്ങൾ കൂടി ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ് marayoor. പാമ്പാർ നദിക്ക് കുറുകെയുള്ള കോവിൽക്കടവ് പാലം കടക്കുന്നതോടെ കാന്തല്ലൂരിന്റെ കൊതിപ്പിക്കുന്ന കാഴ്ചകൾ തേടിയുള്ള യാത്ര തുടങ്ങുന്നു. കാന്തല്ലൂരിലേക്കുള്ള വഴിമധ്യേ കണ്ട മറ്റൊരു ചെറിയ ശർക്കര നിർമ്മാണ യൂണിറ്റാണിത്. സഞ്ചാരികൾക്ക് ഇവിടുത്തെ കാഴ്ചകൾ കണ്ട ശേഷം തൊട്ടു ചേർന്നുള്ള ഈ കടയിൽ നിന്നും ഫ്രഷ് കരിമ്പിൻ ജ്യൂസ് വാങ്ങി കുടിക്കാം. ഇനി അടുത്ത ലക്ഷ്യം kanthalloor ഗ്രാമത്തിലെ കൃഷി കാഴ്ചകളാണ്. സ്വന്തം വീടുകളോട് ചേർന്ന് കൃഷികൾ ചെയ്തു പോരുന്നവരാണ് ഇവിടുത്തെ ഗ്രാമവാസികൾ. ശൈത്യകാല പച്ചക്കറികളും പഴങ്ങളുമടക്കം വ്യാപകമായി ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ വിളയുന്ന kanthalloor ആപ്പിൾ പ്രശസ്തമാണ്. മൂന്നാർ പോലെ ക്യാരറ്റ് കൃഷിയിലും സമൃദ്ധമാണ് kanthalloor. ആവശ്യമുള്ളത്ര നമുക്ക് തോട്ടത്തിൽ നിന്ന് നേരിട്ട് വാങ്ങിക്കാം. ഈ ഷോപ്പിന് എതിർവശത്ത് കാണുന്ന ഓഫ് റോഡ് നീളുന്നത് മോഹൻലാൽ ചിത്രത്തിലൂടെ പ്രസിദ്ധമായ ഭ്രമരം വ്യൂ പോയിന്റിലേക്കാണ്. കാന്തല്ലൂരിൻ്റെ അവിശ്വസനീയമായ ദൃശ്യമനോഹാരിതയാണ് ഭ്രമരം വ്യൂ പോയിന്റിലേക്ക് സഞ്ചാരികളെ ആകർഷിക്കുന്ന പ്രധാന കാരണം. തലങ്ങും വിലങ്ങും ടൂറിസ്റ്റുകളുമായി ജീപ്പുകൾ ചീറിപ്പായുന്ന ഈ ഇടുങ്ങിയ വഴിയിലൂടെ ശ്രദ്ധിച്ചു വേണം നടന്നു പോകാൻ. പൊട്ടിപ്പൊളിഞ്ഞ ഈ റോഡിലൂടെ സ്വന്തം വാഹനങ്ങൾ കൊണ്ടുവരാതിരിക്കുന്നതാണ് നല്ലത്. നടന്നെത്തുമ്പോൾ ആദ്യം കാണുന്നത് സൂര്യകാന്തി പൂക്കളുടെ ഒരു ഗാർഡനാണ്. തൊട്ടടുത്തായി ഒരു ഏറുമാടം കാണാം. ചുറ്റും യൂക്കാലി മരങ്ങളൊക്കെ നിൽക്കുന്ന ഈ പ്രദേശത്തിന്റെ സൗന്ദര്യം ഇവിടെ നിന്നും ഒറ്റ നോട്ടത്തിൽ ആസ്വദിക്കാം. ഭ്രമരം സിനിമയിലെ ക്ലൈമാക്സ് സീനിൽ കണ്ട വീടിന് പകരം ഇപ്പോൾ ഈ കാണുന്ന ഹട്ടാണ് ഉള്ളത്.
പുൽത്തൈലം വേണ്ടവർക്ക് ഇവിടെ വാങ്ങാൻ കിട്ടും. തൊട്ടു ചേർന്ന് വിവിധയിനം പൂക്കളുടെ ഒരു കൊച്ചു ഫാമിന്റെ കാഴ്ചകളിലേക്കും കണ്ണോടിക്കാം. നാക്കുപെട്ടി എന്ന സ്ഥലമാണ് ഭ്രമരം സിനിമയ്ക്ക് ശേഷം പേര് മാറ്റി bhramaram view point എന്നറിയപ്പെടാൻ തുടങ്ങിയത്. സിനിമയിലെ ക്ലൈമാക്സ് രംഗങ്ങളടക്കം ചിത്രീകരിച്ച ഇവിടുത്തെ മലകളാൽ പൊതിഞ്ഞ പ്രകൃതി ഭംഗി സ്വർഗീയമാണ്. മഴക്കാലത്ത് താഴോട്ടിറങ്ങുമ്പോൾ ഈ പാറയിൽ തെന്നി വീഴാതെ ശ്രദ്ധിക്കണം. എങ്ങോട്ട് തിരിഞ്ഞാലും വിദൂരതയിലെ മലനിരകൾ, നട്ടുച്ചയ്ക്കും കോടമഞ്ഞ് പെയ്യുന്ന സ്ഥലം. മൂന്നാറിലെ തിരക്കിനോട് താല്പര്യമില്ലാത്തവർക്ക് യോജിച്ച മറ്റൊരു സുന്ദര ഗ്രാമം. സഞ്ചാരികളുമായി ഒത്തിരി ജീപ്പുകൾ ഇവിടെ വന്ന് വ്യൂ പോയിന്റ് കാണിച്ച് തിരിച്ചു പോകുന്നുണ്ട്. ഓഫ് റോഡ് അനുഭവത്തിന്റെ ആവേശം കൂട്ടും വിധമാണ് ഇവിടുത്തെ ജീപ്പ് സഫാരി.